എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകരോടും നന്ദി അറിയിച്ചിരിക്കുകയാണ് സച്ചിൻ സുരേഷ്. കാര്യം എന്താണെന്ന് പറയാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, സച്ചിൻ സുരേഷിന് ഈ ഒരു സീസൺ എന്ന് പറയുന്നത് അത്ര മികച്ചൊരു സീസൺ അല്ലായിരുന്നു. 4 ക്ലീൻ ഷീറ്റുകൾ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടെങ്കിൽ പോലും 4 25 കളിയിൽ 4 ക്ലീൻ ഷീറ്റ് എന്ന് പറയുന്നത് അത്ര വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. സോ എന്തായാലും അത്രയും ക്ലീൻ ഷീറ്റ് അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ പോലും എന്താ പറയുക, അത്ര മികച്ചൊരു സീസൺ അല്ലായിരുന്നു സച്ചിൻ സുരേഷിന്. എന്തായാലും അദ്ദേഹം എന്താ പറയുക, സീസണെല്ലാം കഴിഞ്ഞു. അദ്ദേഹം ഒരു കുറിപ്പ് ഇപ്പോൾ എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ ഒരു സീസൺ എന്ന് പറയുന്നത് എല്ലാ തരത്തിലും എന്നെ അഫക്റ്റ് ചെയ്തൊരു സീസണായിരുന്നു. ഇഞ്ചുറീസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മോശം പ്രകടനങ്ങളുണ്ടായിരുന്നു, പല പല കാര്യങ്ങളുണ്ടായിരുന്നു. സോ എല്ലാ തരത്തിലും എന്നെ വളരെയധികം വലച്ചൊരു സീസണായിരുന്നു. സോ എന്തായാലും ഇതൊക്കെ എന്നെ കുറച്ചുകൂടെ സ്ട്രോങ്ങേ ആക്കത്തുള്ളൂ. എനിക്കും വളരെ മോശം ദിവസങ്ങളുണ്ടായിരുന്നു. ഞാൻ എൻ്റെ എന്താ പറയുക, പെർഫോമൻസിനെ ഓർത്ത് വളരെയധികം നിരാശനായിട്ടിരുന്ന ദിവസങ്ങളുണ്ടായിരുന്നു. സോ ആ ഒരു ദിവസങ്ങളൊക്കെ പിന്നീട് ഞാൻ ചിന്തിക്കുമ്പോൾ എന്നെ കുറച്ചുകൂടെ സ്ട്രോങ്ങർ ആക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അതുകൊണ്ട് തന്നെ അടുത്ത പ്രാവശ്യം ഇതിലും ശക്തിയായിട്ട് താൻ തിരിച്ചു വരും. ഇതുവരെ തന്നെ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും നന്ദി എന്നാണ് സച്ചിൻ സുരേഷ് പറയുന്നത്. സോ എന്തായാലും സച്ചിൻ സുരേഷിന് ഒരു എന്താ പറയുക, കേപ്പബിലിറ്റി ഉണ്ട് ഒരു ടോപ്പ് ഗോൾ കീപ്പർ ആകാനുള്ള. ബട്ട് അദ്ദേഹം കുറച്ചുകൂടെ ശ്രമിക്കണം, കുറച്ചുകൂടെ ഹാർഡ് വർക്ക് ചെയ്യണം, ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നീക്കണം. ഹാർഡ് വർക്ക് ചെയ്തിട്ട് മാത്രം കാര്യമില്ല, കുറച്ച് ബുദ്ധിപരമായിട്ട് കൂടി മുന്നോട്ട് പോകണം. സോ എന്നാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സ് ഒന്ന് പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.